അപരിചിതർ എന്നൊരു കൊച്ചു കവിത നീട്ടിക്കൊണ്ടുപോയി ബോറടിപ്പിക്കില്ല ആരെയും ഞാൻ. ഒരു വീട്ടിലൊരു നാട്ടിലൊരുമിച്ചു കഴിയുവോർ എങ്കിലും നമ്മളിന്നപരിചിതർ. കണ്ടാൽ ചിരിക്കുന്നു, സ്നേഹം നടിക്കുന്നു, നാട്യങ്ങൾ മാത്രമായി തീരുന്നു ജീവിതം. അവരന്റെ ദുഃഖങ്ങൾ എന്തെന്നറിയുവാൻ, അവർ താണ്ടും ദുഃഖത്തിൻ ആഴമറിയുവാൻ, അവരുടെ മിഴിയിലെ കണ്ണുനീരൊപ്പുവാൻ കഴിയാത്ത നമ്മൾ ഇന്നപരിചിതർ. എന്നെയും എന്റെ സുഖങ്ങളെയും കുറിച്ചോർക്കുവാൻ മാത്രമാണിന്നു നേരം. വലിയവനാകണം, സമ്പന്നനാകണം, അധികാരമൊക്കെയും സ്വന്തമാക്കിയിടണം. അതിനായി ആരെയും കൊന്നുതള്ളും, നുണയുടെ കൊട്ടാര കോട്ട കെട്ടും. ജീവന്റെ നേരിനെ കാണാതെ പോയവർ, അന്യന്റെ വീഴ്ചയെ ആഘോഷമാക്കിയോർ. എത്ര വിചിത്രമാണിന്നു ലോകം, എത്ര ദുഷിച്ചുപോയി മാനവർ നാം. കലവറയില്ലാത്ത മാനവ സ്നേഹത്തിൻ കാലത്തിലേക്കുള്ള ദൂരമെത്ര. നന്ദി, നമസ്കാരം.
പേര് പാദസ്പർശം. കൈവെള്ളയിൽ അന്തിച്ചോപ്പ് പതിഞ്ഞപ്പോൾ പൊന്മണികൾ വിളഞ്ഞ സായാഹ്നമായെന്നവൻ നിനച്ചു. കൈവെള്ളയിൽ അന്തിച്ചോപ്പ് പതിഞ്ഞപ്പോൾ പൊന്മണികൾ വിളഞ്ഞ സായാഹ്നമായെന്നവൻ നിനച്ചു. പാഠശാലയുടെ കോണിപ്പടികളിൽ 10 വയസ്സുകാരന്റെ പ്രാരാബ്ധത്തിൻ കനൽച്ചൂട്. പാഠശാലയുടെ കോണിപ്പടികളിൽ 10 വയസ്സുകാരന്റെ പ്രാരാബ്ധത്തിൻ കനൽച്ചൂട്. ക്ലാസ് മുറിയുടെ പ്രഥമ വാതിലിൽ കിതപ്പിന്റെ മാരത്തോൺ ഓട്ടം നിലച്ചു. ക്ലാസ് മുറിയുടെ പ്രഥമ വാതിലിൽ കിതപ്പിന്റെ മാരത്തോൺ ഓട്ടം നിലച്ചു. ഗുരുഗർജനം ഇമകൾ കൂട്ടി ഏറ്റുവാങ്ങുമ്പോൾ മനസ്സിന്റെ വീണാതന്ത്രികളിൽ മിഴിനീർത്തുള്ളികൾ അടർന്നു വീണു. ഗുരുഗർജനം ഇമകൾ കൂട്ടി ഏറ്റുവാങ്ങുമ്പോൾ മനസ്സിന്റെ വീണാതന്ത്രികളിൽ മിഴിനീർത്തുള്ളികൾ അടർന്നു വീണു. താതന്റെ ശരീരം ക്രച്ചസിന്റെ ചക്രങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ മടങ്ങിപ്പോക്കിന്റെ കടലാസിൽ അമ്മയുടെ കയ്യൊപ്പ് ചാർത്തപ്പെട്ടു. താതന്റെ ശരീരം ക്രച്ചസിന്റെ ചക്രങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ മടങ്ങിപ്പോക്കിന്റെ കടലാസിൽ അമ്മയുടെ കയ്യൊപ്പ് ചാർത്തപ്പെട്ടു. അടുക്കള പാത്രങ്ങൾ കുഞ്ഞു വിരലറ്റങ്ങളിൽ ആശ്വാസ പലഹാരം ചുട്ടെടുത്തു. അടുക്കള പാത്രങ്ങൾ കുഞ്ഞു വിരലറ്റങ്ങളിൽ ആശ്വാസ പലഹാരം ചുട്ടെടുത്തു. ചട്ടിയും കലവും തവിയും കരണ്ടിയും തീന്മേശയിൽ ആമോദം വിളമ്പി. ചട്ടിയും കലവും തവിയും കരണ്ടിയും തീന്മേശയിൽ ആമോദം വിളമ്പി. അമ്മയേകിയ അന്നത്തിന്റെ ഓർമ്മയും രുചിയും താതന് ഗദ്ഗതങ്ങളുടെ കടലുകളായി. അമ്മയേകിയ അന്നത്തിന്റെ ഓർമ്മയും രുചിയും താതന് ഗദ്ഗതങ്ങളുടെ കടലുകളായി. തലോടലിന്റെ തൂവൽ തുടിപ്പുകൾ കാത്തുകിടപ്പിന്റെ മണൽപ്പരപ്പുകളായി. തലോടലിന്റെ തൂവൽ തുടിപ്പുകൾ കാത്തുകിടപ്പിന്റെ മണൽപ്പരപ്പുകളായി.
സഹന കൺപീലികൾ നിദ്ര പൂകുമ്പോൾ താതന്റെ ചുടുമുത്തം ഏറ്റുവാങ്ങവേ ചിത്താങ്കണത്തിൽ നട്ടുനനച്ച ഓർമ്മകളെ വിരുന്നെത്താൻ വെമ്പുന്ന ഹേമന്തങ്ങൾക്കായി ഇനിയും മിഴിചിമ്മി ഉണരാൻ ബാക്കി. സ്നേഹക്കൺപീലികൾ നിദ്ര പൂകുമ്പോൾ താതന്റെ ചുടുമുത്തം ഏറ്റുവാങ്ങവേ ചിത്താങ്കണത്തിൽ നട്ടുനനച്ച ഓർമ്മകളെ വിരുന്നെത്താൻ വെമ്പുന്ന ഹേമന്തങ്ങൾക്കായി ഇനിയും മിഴിചിമ്മി ഉണരാൻ ബാക്കി. എല്ലാം ഉൾമന്ത്രമൊഴികളായി ആരോ കുറിച്ചിട്ടതുപോലെ, എല്ലാം ഉൾമന്ത്രമൊഴികളായി ആരോ കുറിച്ചിട്ടതുപോലെ. നന്ദി, നമസ്കാരം.
ഈ കവിത ഞാൻ എഴുതിയിട്ടുള്ളത് നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു തെരുവിൽ ജീവിക്കുന്ന ഒരു കവിയുണ്ട്, സിറാറാസി എന്നാണ് പേര്. അപ്പൊ ഈ നെരൂദയുടെ ഒരു ദിനത്തില് മാതൃഭൂമിയില് ഒരുപാട് തെരുവിനെ പ്രമേയമാക്കിയിട്ടുള്ള കവിതകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ എന്റെ സുഹൃത്താണ് ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹം വളരെ വിഷമത്തില് പറഞ്ഞു, ഇങ്ങനെ എന്നെ കണ്ടില്ലല്ലോ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, നീ എന്നും ഞങ്ങളെ മനസ്സാകുന്ന തെരുവുകൾ ഉണ്ടാകും. അപ്പൊ സിറാ റാസിനെ കുറിച്ച് എഴുതിയ ഒരു കവിതയാണ് ഞാനിവിടെ വായിക്കുന്നത്. സിറ, പ്രിയപ്പെട്ടവനെ, ചിലിയിലെ ചെമ്പുഖനികളുടെ ഊഷര നിശ്വാസങ്ങളിൽ നിന്ന് സ്നേഹത്തിന്റെ പൊട്ടാത്ത ലഹരി കുമിളയായി നിന്റെ കവിതയുടെ റാസിക്കുന്നു കാണാൻ തെരുവ് എന്ന വിലാസത്തിലേക്ക് നെരൂദ വരുന്നു. മാഡ്രിഡിലെ നീളൻ തെരുവുകളിലും വെയിൽപ്പാമ്പുകളെ പോലെ ഇഴയുന്ന വെനീസിലെ ഉറക്കമില്ലാ തെരുവുകളിലും ആത്മാർഷത്താൽ തുള്ളിവിറയ്ക്കുന്ന ജാപ്പനീസ് തെരുവുകളിലും നിന്നെ അവനിപ്പോൾ അറിയാതെ നോക്കി നിൽക്കുന്നു. അവൻ നിന്നോട് പറയുന്നു, നീ എന്റെ ഉള്ളിലെ അറ്റമേതുമില്ലാത്ത ഏതോ ഉന്മാദ തെരുവിന്റെ രാജകുമാരനാണ്. നിന്റെ പേർ സിറ എന്നായിരിക്കുന്നത് പോൽ ഞാനും ഒരിക്കൽ പാബ്ലോ മാത്രമായിരുന്നു. കുഞ്ഞെ, എന്നോ എന്നോ നിന്നെക്കുറിച്ച് സ്വപ്നം കാണാൻ തുടങ്ങിയ എന്റെ തലച്ചോറിൽ നീ ജനിക്കായ്മയുടെ വിദൂര സ്മൃതിയക്ഷമ സ്ഫടിക നദികളായി ഒഴുകുവാൻ തുടങ്ങിയ ആ എന്നോ മുതലാണ് ഞാൻ നെരൂദയായത്. നീ ഞാനല്ല, പക്ഷേ ഞാൻ നീയാണ്. അല്ല, നീ മാത്രമാണ്. നീ തൂക്കിലേറ്റപ്പെട്ട പുഞ്ചിരികളുടെ പ്രപഞ്ച ഭാരമായതിനാൽ അച്ചടിമഷിയുടെ ബലാബല ത്രാസുകൾക്ക് നിന്നെ തൂക്കി നോക്കുവാനാകില്ല. സിറ എന്നാൽ നീയെന്നു മാത്രമാണ്. അത്രയും തുടുത്ത വിമോചന സ്വപ്നങ്ങളുടെ ഞാനെന്ന നീ. എന്നാൽ നീ മാത്രമടങ്ങിയ റാസിയൻ സ്നേഹപ്രണയങ്ങളുടെ തെരു കാവ്യശാലാധിപ, എന്നെ നിന്റെ സ്നേഹത്തിന്റെ വഴിവാണിഭ വിളംബരത്തിലെ ഒരു തീ പിടിച്ച വാക്കായി വിൽപ്പനയ്ക്ക് വെച്ചാലും കവിതയുടെ നാനാർത്ഥ കടകൾക്ക് ഞാൻ നിന്റെ പേരിടുന്നു. നന്ദി.
പോൽ വഴിക്കണ്ണുമായരികത്തിരിപ്പവർ ഉള്ളിൽ വിശപ്പിന്റെ കാലൊച്ച കേൾക്കെ ഒരു മാത്രയെന്തോ തിരഞ്ഞവർ. നിറയുന്ന മൗനത്തിൻ ശിലാഫലകം പോൽ നിൽപ്പുണ്ടിവിടെയൊരാൾ ഒരു കൂട്ടം മനുഷ്യജന്മങ്ങൾ കത്തുന്ന കനലിലൂടോടി തളർന്നവർ. വിഷപുക ചീറ്റുന്ന പോർ വിമാനങ്ങൾ തലയ്ക്കു മുകളിൽ പായുമ്പോഴും സ്വാതന്ത്ര്യമാഗ്രഹിച്ചവർ. കത്തുന്ന കനലിലൂടോടി തളർന്നവർ. വിഷപ്പുക ചീറ്റുന്ന പോർ വിമാനങ്ങൾ തലയ്ക്കു മുകളിൽ പായുമ്പോഴും സ്വാതന്ത്ര്യമാഗ്രഹിച്ചവർ. ഉള്ളിൽ കനലായെരിഞ്ഞൊരു ഇരുട്ടു തപ്പുമ്പോഴും ഉറ്റവരെ നെഞ്ചോടടക്കി നടന്നവർ. രക്തം ചീറ്റിയ വഴികളൊക്കെയും ഒരു പാഴ്വിലാപമായി മാറുകയല്ലാതെ ആരും ആരോട് പറയാൻ കഴിയാത്ത നെഞ്ചിരിപ്പായി ചിതറിത്തെറിച്ചൊരഗ്നിഗോളത്തിൻ മുൻപിൽ ഒന്നും പറയാനാകാതെ കരയാനുമാകാതെ അവർ. ആരുമാരോടും പറയാൻ കഴിയാത്ത നെഞ്ചിടിപ്പായി ചിതറിത്തെറിച്ചൊരഗ്നിഗോളത്തിൻ മുൻപിൽ ഒന്നും പറയാനാകാതെ കരയാനുമാകാതെ അവർ. ചിത തിന്നുമടുത്തൊരധ്യായത്തിൻ ചരിത്രത്താളിൽ അടർന്നു വീഴുന്ന രക്തത്തുള്ളികളിൽ മുഖമമർത്തിയവർ. ഭീകരമുഖങ്ങൾ കണ്ടു മടുത്തവരവർ. പോർവിളികൾ മാത്രം കൺമുന്നിൽ കണ്ടവർ. കുഞ്ഞു വയറെരിയുമ്പോഴും വിശപ്പുകാർന്നു തിന്നുമ്പോഴും പലകുറി പകൽ വെന്തു നീറുന്ന മുഖങ്ങളിൽ നോവു തിന്നൊരോർമ്മയിൽ ഗാസ കരയുന്നുണ്ടിവിടെ. പലകുറി പകൽ വെന്തു നീറുന്ന മുഖങ്ങളാൽ നോവു തിന്നൊരോർമ്മയിൽ ഗാസ കരയുന്നുണ്ടിവിടെ. വിരഹമെത്രമേൽ നെഞ്ചോടടക്കിയവർ, കണ്ണീരുപ്പു നുകർന്നവർ. പാതി വഴിയിൽ പരിഭവക്കെട്ടുമായി ആകാശം മാത്രം തുണയായവർ. പാതി വഴിയിൽ പരിഭവക്കെട്ടുമായി ആകാശം മാത്രം തുണയായവർ. സ്വാതന്ത്ര്യമെത്രയകലെയെന്ന മൗനം പുതച്ച് പടിയിറങ്ങുമ്പോഴും, സ്വാതന്ത്ര്യമെത്രയകലെന്ന് മൗനം പുതച്ചു പടിയിറങ്ങുമ്പോഴും പരിവർത്തനത്തിന്റെ പോരാളിയാകാൻ കൊതിച്ചവർ. പരിവർത്തനത്തിന്റെ പോരാളിയാവാൻ കൊതിച്ചവർ. നന്ദി, നമസ്കാരം.